എല്ലാ മനുഷ്യരും അങ്ങനെയാണ്. വളരെ ഗൗരവമായി ആലോചിക്കേണ്ട കുറേ വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളിൽ നിന്നൊക്കെ മാറിയിട്ട് ചെറിയ ചെറിയ രസങ്ങളുടെ പിറകെ ഓടുകയാണ് മനുഷ്യർ. ചെറിയ ചെറിയ ആസ്വാദനങ്ങളുടെ പിന്നാലെ ഓടുകയാണ് മനുഷ്യർ. ഏറ്റവും പ്രധാനമായി ആലോചിക്കേണ്ട വിഷയങ്ങളെ അവന് മറന്നു പോവുകയാണ്. ഈ മറവിയിൽ നിന്ന് നമ്മെ ഓർമ്മയിലേക്ക് പിടിച്ചുകൊണ്ടുവരികയാണ് വിശുദ്ധ ഖുർആൻ ചെയ്യുന്നത്. ഖുർആൻ നമുക്ക് ഈയൊരു ബോധമാണ് ഉണ്ടാക്കുന്നത്. അള്ളാഹു എന്ന ഒരു ഓർമ്മയാണ് ഉണ്ടാക്കുന്നത്. ആ ഓർമ്മയാണ് നമ്മുടെ ജീവൻ. ആ ജീവൻ നഷ്ടപ്പെട്ടാൽ പിന്നെ മരിച്ചതിന് സമമാണ്. അങ്ങനെ തന്നെ പറയുന്ന ഒരു ഹദീസുണ്ട്. അള്ളാഹുവിനെ ഓർക്കുന്ന ഒരാളും അള്ളാഹുവിനെ ഓർക്കാത്ത ഒരാളും എന്താണ് അവരുടെ പ്രത്യേകത? ഒരാൾ മരിച്ച ഒരാളാണ്, ഒരാൾ ജീവിച്ചിരിക്കുന്ന ഒരാളാണ്. അതാണ് പ്രത്യേകത. ഒരു പശുവിനെ നമ്മൾ കയറ് കൊണ്ട് കെട്ടിയാൽ പശു എത്ര ശക്തിയുള്ള പശുവായിരുന്നാലും ആ കയറിൻ്റെ നീളം വരെ പോവുള്ളൂ, അതിനപ്പുറത്തേക്ക് പോകില്ല. റേഞ്ച് എന്ന് പറയില്ല നമ്മൾ. നമ്മുടെ മൊബൈലിൽ കാണുന്ന റേഞ്ചിനൊരു റേഞ്ചുണ്ട്, ഒരു പരിധിയുണ്ട്. ആ പരിധി വിട്ടാൽ പിന്നെ ആ സിഗ്നൽ കാണിക്കൂല. ആ ഒരു പരിധി പശുവിനെ കെട്ടിയ കയറ് പോലെയുള്ളൊരു പരിധിയാണ്. ആ ഒരു പരിധിയാണ് നമ്മുടെ മനസ്സിലുള്ള ദിക്ർ എന്ന് പറയുന്നത്. ആ ദിക്ർ നഷ്ടപ്പെട്ടാൽ പിന്നെ നമ്മളില്ല, പിന്നെ നമ്മൾ വേറെ ഒരാളാണ്. നമ്മുടെ കണ്ണിന് പിന്നെ നിയന്ത്രണം ഉണ്ടാവില്ല, നമ്മുടെ നാവിന് നിയന്ത്രണം ഉണ്ടാവില്ല, എന്ത് കേൾക്കണമെന്ന് നമ്മുടെ കാതിന് നിയന്ത്രണം ഉണ്ടാവില്ല. ഈ ഒരു നിയന്ത്രണം നൽകുന്ന ആ കയറിൻ്റെ പേരാണ് ഈമാൻ എന്ന് പറയുന്നത്. അഖദ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം കെട്ടി എന്നാണ്. ഫിൽ ഉഖദ് എന്ന് പറഞ്ഞില്ലേ സൂറത്തുൽ ഫലഖിൽ, കെട്ടുകളിൽ ഊതുന്നവരെ കുറിച്ച് കെട്ടുക എന്നാണ് അഖദ എന്ന് പറഞ്ഞാൽ. ആ പദത്തിൽ നിന്നുണ്ടായതാണ് അഖീദ എന്നുള്ള പദം. അഖീദ നമ്മൾ പറയാറുള്ളത് വിശ്വാസം എന്നാണ് അല്ലേ? അഖായിദ വൽ അഖ്ലാഖ് എന്ന് പഠിച്ചിട്ടില്ലേ നമ്മൾ? അഖീദ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു കെട്ടാണ് ശരിക്ക്. ആ കെട്ടൊരാൾ അഴിച്ചാൽ പിന്നെ കെട്ടഴിഞ്ഞ പശുവിനെ പോലെ തന്നെ അയാൾക്കും ദൂരം ഉണ്ടാവില്ല, പരിധി ഉണ്ടാവില്ല, അയാൾ അങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കും. നമ്മളെ ഇങ്ങനെ ഒരു കെട്ടിലേക്കാണ് നമ്മുടെ ഈമാൻ കൊണ്ടുവരുന്നത്. നിങ്ങൾ നോക്കൂ, ഇവിടെ ഒരു ഫാന് കറങ്ങുന്നത്. ഈ ഫാന് കറങ്ങാൻ വേണ്ടി നമ്മൾ സ്വിച്ച് ഇട്ടത് അവിടെ പോയിട്ടല്ലല്ലോ. ഇവിടെ എവിടെയെങ്കിലും ഒരു സ്വിച്ച് ഇട്ടപ്പോഴേക്ക് അവിടെ ഫാന് കറങ്ങാനുള്ള കാരണം എന്താണ്? ആ ഫാനും ആ സ്വിച്ചും തമ്മിലൊരു ബന്ധമുണ്ട്, കണക്ഷൻ വയറുണ്ട്. ആ വയറ് കേടുവന്നാലോ, നമ്മൾ എത്ര സ്വിച്ച് ഇട്ട് കഴിഞ്ഞാലും ഫാന് കറങ്ങൂല. നമ്മൾ പറയും ഫാന് കേടുവന്നിട്ടുണ്ട് എന്നത്. യഥാർത്ഥത്തിൽ കേടുവന്നത് ഫാനാണോ? അല്ല, വയറാണ് കേടുവന്നത്. അങ്ങനെ നമ്മളെയും പടച്ചവനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ആ കണക്ഷൻ വയറാണ് നമ്മുടെ ഈമാൻ എന്ന് പറയുന്നത്. ആ ഈമാൻ കേടുവന്നാലേ നമ്മൾ കേടുവരും. ആ ഈമാൻ കേടുവന്നാൽ ഞാൻ കേടുവരും. എൻ്റെ നാവ് പറയുന്ന കാര്യങ്ങൾ കേടുവന്നതാകും, എൻ്റെ കണ്ണ് കാണുന്ന കാര്യങ്ങൾ കേടുവന്നതാകും.
എൻ്റെ കാത് കേൾക്കുന്നതും എൻ്റെ കാല് പോകുന്നതുമൊക്കെ കേടുവന്നതിലേക്കാകും. കാരണം മനസ്സ് കേടുവരും. മനസ്സാണ് ഏറ്റവും വലിയ കേന്ദ്രം എന്ന് പറയുന്നത്. നമ്മുടെ കണ്ണും കാതും കയ്യും കാലും എന്നല്ല കേന്ദ്രം, മനസ്സാണ് കേന്ദ്രം. കാരണം നമ്മുടെ കണ്ണിന് അള്ളാഹു കൊടുത്ത ജോലി കാണുക എന്നാണ്, അല്ലേ? കാണുക എന്നാണ്. പക്ഷേ എന്താണ് കാണേണ്ടതെന്ന് തീരുമാനിക്കുന്നത് കണ്ണല്ല. കണ്ണെന്തും കാണും. കാതിന് അള്ളാഹു കൊടുത്തിട്ടുള്ള ജോലി കേൾക്കുക എന്നാണ്. കാതെന്തും കേൾക്കും. കാരണം എന്താണ് കേൾക്കേണ്ടതെന്ന് തീരുമാനിക്കുന്നത് കാതല്ല, എന്താണ് പറയേണ്ടതെന്ന് തീരുമാനിക്കുന്നത് നാവല്ല. ഇതൊക്കെ തീരുമാനിക്കുന്നത് ആരാണ്? മനസ്സാണ്. മനസ്സാണ് അള്ളാഹുവിനെ അനുസരിക്കുന്നതും ധിക്കരിക്കുന്നതും. മനസ്സ് നന്നായാൽ മനുഷ്യൻ നന്നായി, മനസ്സ് നന്നായാൽ കണ്ണ് നന്നായി, മനസ്സ് നന്നായാൽ കാതും നാവും കൈകാലുകളും കാശും ഒക്കെ നന്നായി. അതുകൊണ്ട് മനസ്സാണ് എല്ലാത്തിൻ്റെയും കേന്ദ്രം. അതുകൊണ്ട് റസൂലുള്ള പറഞ്ഞത് മനുഷ്യന്റെ ശരീരത്തിലൊരു മാംസപിണ്ഡമുണ്ട്. ഹൃദയത്തെക്കുറിച്ച് പറഞ്ഞതാണ്. ഹൃദയം എന്ന് പറഞ്ഞൊരു അവയവമുണ്ട്, പക്ഷെ മനസ്സെന്ന് പറഞ്ഞൊരു അവയവമല്ല. മനസ്സെന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ ഒരു സിസ്റ്റത്തിൻ്റെ പേരാണ്. കുറേ നാഡീ ഞരമ്പുകളൊക്കെ കൂടിയ ഒരു സിസ്റ്റത്തിൻ്റെ പേരാണ് മനസ്സ്. മനസ്സ് ഹൃദയത്തിൻ്റെ ഉള്ളിലാണെന്ന് പറയുന്നുണ്ട് ചില മനഃശാസ്ത്രജ്ഞന്മാർ. അതെവിടെയോ ആകട്ടെ, ഈ ഹൃദയത്തെക്കുറിച്ചാണ് റസൂല് പറഞ്ഞത്, മനുഷ്യൻ്റെ ശരീരത്തിലൊരു മാംസപിണ്ഡമുണ്ട്, ഒരു ഇറച്ചി കഷ്ണമുണ്ട്, അത് നന്നായാൽ ബാക്കിയുള്ളതൊക്കെ നന്നായി എന്ന് റസൂല് പറയുന്നത്. അത് കേടുവന്നാലോ ബാക്കിയുള്ളതൊക്കെ കേടുവന്നു. കൽബിനെ കുറിച്ച് പറഞ്ഞതാണ് റസൂൽ. നമ്മുടെ മനസ്സാണ് ഏറ്റവും വലിയ കേന്ദ്രം എന്ന് പറയാനുള്ള കാരണം അതാണ്. ഒരു സഹാബി വന്ന് റസൂലിനോട് ചോദിച്ചു, റസൂലെ എന്താണ് നന്മ, എന്താണ് തിന്മ? റസൂൽ അധികം പ്രസംഗിക്കാനൊന്നും പോയില്ല. റസൂൽ നമ്മളെപ്പോലെ ഒന്നും പ്രസംഗിക്കാറുമില്ല, വളരെ കുറച്ച് വാക്കുകളെ പറയുള്ളൂ. കാരണം റസൂൽ സംസാരിച്ചിരുന്നത് ഖുർആൻ അറിയുന്നവരോടായിരുന്നു. ഖുർആൻ അറിയുന്ന ആളുകൾക്ക് ഒരുപാട് പ്രസംഗം കേൾക്കേണ്ട ആവശ്യമില്ല, ചില ഓർമ്മപ്പെടുത്തലുകൾ മതി. അതുകൊണ്ടാണ് റസൂലിൻ്റെ പ്രസംഗങ്ങൾ വളരെ കുറച്ചായി പോയത്. എന്താണ് നന്മ, എന്താണ് തിന്മ എന്ന് ചോദിച്ചപ്പോൾ ഹബീബായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സഹാബിയോട് പറഞ്ഞു, അതൊക്കെ നിന്റെ മനസ്സിനോട് ചോദിക്കടാ. നിന്റെ മനസ്സ് സമ്മതിച്ചാൽ നീ അത് ചെയ്തോ, നിന്റെ മനസ്സ് വേണ്ടെന്ന് പറഞ്ഞാൽ നീ അത് ചെയ്യണ്ട. അങ്ങനെയാ പറഞ്ഞത്. നിന്റെ മനസ്സിൽ നിനക്കൊരു വേദന ആവുകയാണെങ്കിൽ നീ അത് ചെയ്യണ്ട. അല്ല നിന്റെ മനസ്സിൽ നിനക്കൊരു സന്തോഷം തോന്നുകയാണെങ്കിൽ നീ അത് ചെയ്തോ. മറ്റൊരാൾ കാണുന്നത് നിനക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ അത് തെറ്റാണ്. അങ്ങനെ പറഞ്ഞു. വകരിഹത്ത അയ്യത്തലിഅ അലൈഹിന്നാസ്, നീ ചെയ്യുന്നൊരു കാര്യത്തിൽ ആളുകളത് അറിയണത് നിനക്കിഷ്ടമല്ല, നീ അത് ചെയ്യരുത്.
അപ്പോൾ നമ്മൾ പറഞ്ഞത് ഈ മനസ്സിനെയാണ് നമ്മളെപ്പോഴും ഒരു കുട്ടിയെ ശ്രദ്ധിക്കുന്നത് പോലെ ശ്രദ്ധിക്കേണ്ടതാണ് മനസ്സ്. ഒരു ചെറിയ കുട്ടിയെ എത്ര നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്, അതിലേറെ ശ്രദ്ധിക്കണം എപ്പോഴും മനസ്സിനെ. എടാ, മനസ്സിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തുള്ളിക്കൊണ്ടേയിരിക്കും, ഓരോ സാഹചര്യത്തിനനുസരിച്ച് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഈ മനസ്സിനെ അത്ര ശ്രദ്ധിക്കണമെന്ന് നമ്മളോട് പറഞ്ഞിരിക്കുന്നത് അതുകൊണ്ടാണ്. ശരി, എങ്ങനെയാണ് മനസ്സിനെ നന്നാക്കുക, അല്ലെങ്കിൽ മനസ്സിനെ എങ്ങനെയാണ് ശുദ്ധീകരിക്കുക? മനസ്സിനെ എപ്പോഴും ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കണമെന്ന് റസൂൽ പറഞ്ഞിട്ടുണ്ട്. ഒരു ഇരുമ്പ് തുരുമ്പ് പിടിക്കുന്നത് പോലെ നമ്മുടെ ഉള്ളു തുരുമ്പ് പിടിക്കും. അപ്പൊ സ്വഹാബികൾ ചോദിച്ചു, വമാ ജലാഉഹാ യാ റസൂലല്ലാ, എന്താണ് ഇതിന് പരിഹാരം? ഹൃദയം തുരുമ്പ് പിടിക്കാതിരിക്കാനുള്ള മാർഗം എന്താണ്? അവർ റസൂലല്ലാ പറഞ്ഞെന്താണെന്നറിയോ? ഖുർആനിനോട് അടുക്കുക, മരണത്തെക്കുറിച്ച് ആലോചിക്കുക. ഖുർആനിനോട് അടുക്കുക, മരണത്തെക്കുറിച്ച് ആലോചിക്കുക എന്ന് പറഞ്ഞു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്, ഖുർആനിലേക്ക് അടുക്കുക, മരണത്തെക്കുറിച്ച് ആലോചിക്കുക. അപ്പൊ മനസ്സ് തണുത്തു നിൽക്കാനുള്ള, മനസ്സ് നനഞ്ഞു നിൽക്കാനുള്ളൊരു മാർഗമാണത്. തുരുമ്പ് പിടിക്കാതെ അതിനെ ശുശ്രൂഷിക്കുവാനുള്ളൊരു മാർഗം നമ്മുടെ ഹബീബ് നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്. പ്രാർത്ഥനയാണ് ഏറ്റവും കൂടുതൽ മനസ്സിനെ എപ്പോഴും നല്ലൊരവസ്ഥയിൽ നിലനിർത്തുന്ന മരുന്ന് എന്ന് പറയുന്നത്. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹുവോടുള്ള നമ്മുടെ ബന്ധമാണ്. സിലത്ത് എന്ന് പറഞ്ഞാൽ ബന്ധം എന്നാണ്. അതിൽ നിന്നാണ് സ്വലാത്ത് എന്ന പദം ഉണ്ടായത്. സ്വലാത്ത് എന്ന് പറഞ്ഞാൽ പ്രാർത്ഥന എന്നാണ്. നമ്മൾ നിസ്കാരത്തിനൊക്കെ പറയൂലേ, ആ പദം ശരിക്കുണ്ടായത് സിലത്ത്, കണക്ഷൻ എന്ന പദത്തിൽ നിന്നാണ്. അപ്പൊ അള്ളാഹുവിനോടുള്ള നമ്മുടെ കണക്ഷനാണ് നമ്മുടെ പ്രാർത്ഥന. നമ്മൾ എപ്പോഴൊക്കെ പ്രാർത്ഥനയിൽ നിന്ന് പിന്നോട്ടടിച്ചിട്ടുണ്ടോ, പ്രാർത്ഥിക്കാൻ മടി കാണിച്ചിട്ടുണ്ടോ, നിസ്കരിച്ചു കഴിഞ്ഞ് എപ്പോഴൊക്കെ വേഗം എണീറ്റ് പോയിട്ടുണ്ടോ, പ്രാർത്ഥന എപ്പോഴൊക്കെ നമുക്ക് കുറഞ്ഞു പോയിട്ടുണ്ടോ, അപ്പോഴൊക്കെ നമ്മുടെ മനസ്സ് ഇങ്ങനെ ഉണങ്ങിയതുപോലെ നമുക്ക് അനുഭവപ്പെടും. മനസ്സ് ഉണങ്ങിയതുപോലെ, മനസ്സ് വരണ്ടതുപോലെ അനുഭവപ്പെടും. എന്നാൽ പ്രാർത്ഥന കൂടെയുള്ള ഒരാൾ അനുഭവിക്കുന്ന ഒരു ആശ്വാസമുണ്ട്. ജീവിതത്തിലെ നേട്ടങ്ങളിലും നഷ്ടങ്ങളിലും അയാൾക്ക് ഒരേ അവസ്ഥയിൽ നിലനിൽക്കാൻ കഴിയും. അയാൾ ബേജാറാവില്ല, അയാൾ ജീവിതത്തെക്കുറിച്ച് വലിയ ഉത്കണ്ഠകൾ ഉണ്ടാവില്ല, അയാളുടെ മനസ്സ് ശാന്തമായിരിക്കും. കാരണം എന്താണ്? എന്തൊക്കെ നഷ്ടപ്പെട്ടാലും നഷ്ടപ്പെടാത്ത ഒരാൾ അയാളുടെ കൂടെ എപ്പോഴും ഉണ്ട് എന്ന് അയാൾക്കറിയാം. അതാണ് അതിൻ്റെ കാരണം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആ ഒരു അവസ്ഥയിലേക്ക് എത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ പരിശോധിച്ച് നോക്കൂ.
അള്ള കൂടെയുണ്ട് എന്നുള്ള ഒരു ബോധം കൊണ്ട് നമ്മുടെ മനസ്സിനൊരു സമാധാനം. അത് പ്രാർത്ഥന കൊണ്ടുണ്ടാവുന്നതാണ്. പ്രാർത്ഥിക്കാത്ത ഒരാൾക്ക് ഇതുണ്ടാവില്ല. അള്ളാഹിനെ കുറിച്ചുള്ളൊരു പ്രതീക്ഷയുണ്ടല്ലോ, അതാണ് ഈമാനിൻ്റെ ഏറ്റവും വലിയൊരു അനുഭവം. ഈമാൻ എന്നുള്ള പദത്തിൻ്റെ അർത്ഥം തന്നെ എന്താണ്? പേടിയില്ലാത്ത അവസ്ഥ എന്നാണ്. വിശ്വാസം എന്നുള്ള അർത്ഥം അതിൻ്റെ സാങ്കേതികമായ അർത്ഥമാണ്. ശരിക്കുള്ള അതിൻ്റെ അർത്ഥം എന്താണ്? പേടിയില്ല എന്നാണ്. ഞങ്ങൾ ആലോചിച്ചോ, അള്ളാഹുവോടുള്ള ബന്ധത്തിന് പറഞ്ഞ പദം എന്താണ്? പേടില്ല എന്ന്. അള്ളാഹുവോടുള്ള ബന്ധമാണല്ലോ ഈമാൻ. ആ ഈമാൻ എന്നുള്ള പദത്തിന്റെ അർത്ഥം ഇതാണ്, പേടില്ല എന്ന്. എന്ത് പേടില്ല? അള്ളാഹിനെ പേടിയുണ്ടാവുമ്പോ പിന്നൊരു പേടിയില്ല എന്ന്. അതാണ് ആ ഒരു നിർഭയത്വം നമ്മുടെ ഈമാന് കൊണ്ട് നമ്മൾ അനുഭവിക്കുന്നുണ്ടോ എന്നാലോചിച്ച് നോക്കൂ. പ്രാർത്ഥനയുടെ ഏറ്റവും വലിയ ശക്തിയാണത്. ഈ ഒരു ബോധം നമ്മുടെ മനസ്സിൽ നിലനിൽക്കും. കാസർഗോഡ് ഒരിക്കൽ പ്രസംഗിക്കാൻ വേണ്ടി പോയപ്പോൾ ഖുർആൻ നൽകുന്ന സമാധാനത്തെക്കുറിച്ചൊക്കെയാണ് അവിടെ പ്രസംഗിച്ചത്. നമ്മൾ ഖുർആനിൽ നിന്നിങ്ങനെ അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, അല്ലാതെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അത്രയൊന്നും അനുഭവിക്കുന്നില്ലല്ലോ. പ്രസംഗം കഴിഞ്ഞിട്ട് ഇറങ്ങിയപ്പോൾ ഒരു ഉമ്മ നമ്മുടെ അടുത്ത് വന്നു, സംസാരിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഉമ്മയോട് സംസാരിക്കുമ്പോൾ ആ ഉമ്മ പറയണത് എന്താണെന്നറിയോ? ആ ഉമ്മയ്ക്ക് ഭർത്താവ് രണ്ട് ആൺകുട്ടികളാണ്. ഭർത്താവ് ഗൾഫിൽ വെച്ചിട്ട് മരിച്ചു. പിന്നെ ഈ ഉമ്മയ്ക്ക് ആകെ ഉള്ളത് രണ്ട് ആൺകുട്ടികൾ. ഈ ആൺകുട്ടികൾ ദൂരെ എവിടെയോ പഠിക്കാൻ വേണ്ടി പോയതാ. വെക്കേഷന് നാട്ടിൽ വന്നു. ചെറുപ്പം മുതൽ അവർ കുളിക്കുന്ന പുഴയുണ്ട് അവിടെ, വീടിൻ്റെ അടുത്തുള്ളൊരു പുഴ. ആ പുഴയിലേക്ക് കുളിക്കാൻ വേണ്ടി പോയതാ രണ്ടാളും. വേറെ അവരുടെ കൂട്ടുകാരും ഉണ്ട്. അങ്ങനെ അവരുടെ കൂട്ടുകാരിൽപ്പെട്ട ഒരാളും ഈ രണ്ട് കുട്ടികളും മുങ്ങി മരിച്ചു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ജീവിതത്തിൻ്റെ നടുക്കടലിൽ ഒറ്റപ്പെട്ടു പോയ ഒരു ഉമ്മ, ഇനി ആരുമില്ല ഉമ്മക്ക്. പക്ഷെ ആ ഉമ്മ നമ്മളോട് പറഞ്ഞതാണ്, എന്താ പറഞ്ഞതെന്നറിയോ? മോനെ, ഞാൻ ഖുർആൻ പഠിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവും. എന്താണ് ഖുർആൻ പഠിച്ചപ്പോൾ അവർക്ക് കിട്ടിയത്? ഖുർആൻ പഠിച്ചപ്പോൾ ഒരാളെ അവർ പരിചയപ്പെട്ടു എന്നുള്ളതാണ്, അല്ല വേറൊന്നുമല്ല. ആരെയാണ് പരിചയപ്പെട്ടത്? എന്തൊക്കെ നഷ്ടപ്പെട്ടാലും ഒരിക്കലും നഷ്ടപ്പെടാത്ത ഒരാളെ അവർക്ക് മനസ്സിലായി. അപ്പൊ പിന്നെ നഷ്ടങ്ങളൊന്നും നഷ്ടങ്ങളല്ലാതായി. അതാണ് ആ ഉമ്മ കരുത്തായിട്ട് ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഭവമായിട്ട് ആ ഉമ്മ നമുക്ക് പറഞ്ഞു തരികയാണ്. തിരൂരിലുള്ള നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, നിങ്ങൾക്കൊക്കെ അറിയുന്ന ആളായിരിക്കും. അദ്ദേഹം പറഞ്ഞൊരു അനുഭവമുണ്ട്. അദ്ദേഹത്തിൻ്റെ മകൻ ഒരു 10, 15 അല്ലെങ്കിൽ 12 ഒക്കെ വർഷങ്ങൾക്ക് മുമ്പ് ഫുട്ബോൾ കളിക്കുന്നതിനിടയിൽ വേറൊരാളായിട്ട് കൂട്ടിയിടിച്ചിട്ട് തലയ്ക്ക് പരിക്കേറ്റ് മരിച്ചുപോയി. അബ്ദുൽ വഹാബ്. ഇതിൽ വളരെ അവരായിട്ട് പരിചയമുള്ള ആളുകളുണ്ടാവാം. നമ്മളായിട്ട് ചെറിയ കുടുംബ ബന്ധമുള്ള ഒരു ഫാമിലിയാണ്. അപ്പം അദ്ദേഹം പറഞ്ഞൊരു സംഭവമാണ്. നല്ല മിടുക്കനായൊരു വിദ്യാർത്ഥിയായിരുന്നു, റാങ്ക് വരെ മേടിച്ചിട്ടുള്ള ആളാണ്. അതുപോലെ തന്നെ നല്ലൊരു ഫുട്ബോൾ പ്ലെയറുമാണ് അവൻ. അങ്ങനെ രാവിലെ കളിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. പിന്നെ വൈകിട്ട് വരുന്നത് ആംബുലൻസാണ് വീട്ടിലേക്ക്.
ആ ഉപ്പ പറയാണ്, എൻ്റെ കുട്ടിയുടെ മയ്യത്ത് ഇങ്ങനെ ഇറക്കി വെച്ചു, എനിക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് തന്നെ മനസ്സിലാവുന്നില്ല, ഒന്ന് കരയാൻ പോലും എന്നെ കൊണ്ട് പറ്റുന്നില്ല. ഞാൻ എൻ്റെ കുട്ടിയുടെ മയ്യത്തിൻ്റെ അരികിൽ ഇങ്ങനെ ഇരുന്നു. കുറേ ആളുകൾ വന്നു വീട്ടിലേക്ക്. എല്ലാവർക്കും ഞാൻ എൻ്റെ കുട്ടിയുടെ മുഖം ഇങ്ങനെ കാണിച്ചു കൊടുത്തു. കുറേ ആളുകൾ എന്നോട് വന്നിട്ട് സാരല്ല എന്ന് പറയുന്നുണ്ട്, ക്ഷമിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എനിക്കതൊന്നും എൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങണില്ല. അദ്ദേഹം പറയണ, കുറേ സമയം കഴിഞ്ഞപ്പോൾ എൻ്റെ വീട്ടിലേക്ക് ഒരാൾ വന്നു. ആരാണ്? അരീക്കോട്ടുള്ള പ്രൊഫസർ NV Abdurahman Sahib വന്നു. നല്ലൊരു ഖുർആൻ പണ്ഡിതനാണ്, ഒരു സയൻറ്റിസ്റ്റാണ്. ഖുർആനെക്കുറിച്ച് വളരെ വ്യത്യസ്തമായ പഠനങ്ങൾ നടത്തിയിട്ടുള്ള ഒരു പണ്ഡിതനാണ് അദ്ദേഹം. അദ്ദേഹം ആ വീട്ടിലേക്ക് വന്നു. അദ്ദേഹം പറയാണ്, NV വീട്ടിലേക്ക് വന്നു. NV എൻ്റെ അടുത്ത് ഇങ്ങനെ വന്നിട്ട് എന്നോട് സാരല്ല എന്നൊന്നും NV പറഞ്ഞില്ല. അത് സാരല്ല കേട്ടോ, ക്ഷമിക്കണം കേട്ടോ, ഇതൊന്നും പറഞ്ഞില്ല. NV എന്നോട് ചോദിച്ചു, ഇവിടെ ഖുർആൻ പരിഭാഷ ഉണ്ടോ? ഞാൻ പറഞ്ഞുണ്ട്. പിന്നെ അല്ലാതെ എന്നാ അതൊന്ന് എടുത്തുകൊണ്ട് പോവാന്ന് പറഞ്ഞു. ഞാൻ അകത്ത് പോയി ഖുർആൻ പരിഭാഷ എടുത്തുകൊണ്ടുവരുന്നത് വരെ ആ കസേരയിൽ NV ഇരുന്നു. ഞാൻ പരിഭാഷയായിട്ട് പുറത്തിറങ്ങി വന്നപ്പോൾ NV എന്നോട് പറഞ്ഞു, അതിൽ നിന്ന് സൂറത്തുൽ ഹദീദ് ഒന്ന് എടുക്കുക എന്ന് പറഞ്ഞു. ഞാൻ സൂറത്തുൽ ഹദീദ് എടുത്തു. NV എന്നോട് പറഞ്ഞു, ആ 20, 21 ആയത്തുകളൊന്ന് ഓത് എന്ന് പറഞ്ഞു. ഞാൻ ഓതി. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി ആ പിതാവ് സൂറത്തുൽ ഹദീദിലെ 20, 21 ആയത്തുകൾ ഓതുകയാണ്. എന്താണ് ആയത്ത്? മാ അസ്വാബ മിൻ മുസീബത്തിൻ ഫിൽ അർളി വലാ ഫി അൻഫുസിക്കും ഇല്ലാ ഫി കിതാബിൻ മിൻ ഖബ്ലി അൻ നബ്റഅഹ ഇന്ന ദാലിക അലല്ലാഹി യസീർ ലികൈലാ തഹസൗ അലാ മാ ഫാത്തക്കും വലാ തഫ്റഹു ബിമാ ആതാക്കും വല്ലാഹു ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ. ഇതാണ് ആയത്ത്. അർത്ഥം വായിക്കാൻ പറഞ്ഞു NV. അദ്ദേഹം അർത്ഥം വായിക്കണേ. എന്താണ് അർത്ഥം? ഈ ഭൂമിയിലോ നിങ്ങളുടെ ജീവിതത്തിലോ അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളല്ലാതെ വേറൊന്നും സംഭവിക്കണില്ല. അതൊക്കെ അള്ളാഹുവിന് എളുപ്പമാണ്. ഇന്നദാലിക അലല്ലാഹി യസീർ, അതൊക്കെ അള്ളാഹ്ക്ക് വളരെ എളുപ്പമാണ്. ഇതെന്തിനാ നമ്മളോട് പറയണേ? അള്ളാഹ്ക്ക് അവിടെ രേഖപ്പെടുത്തി വെച്ചാൽ പോരെ? അല്ലെങ്കിൽ അള്ളാഹുവിനെ തീരുമാനിച്ചു വെച്ചാൽ പോരെ? നമ്മളോട് എന്തിനാ പറയണത്? നമ്മുടെ ജീവിതത്തിലുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹിൻ്റെ തീരുമാനങ്ങളാണ്. സംഭവിച്ചതും സംഭവിച്ചുകൊണ്ടിരിക്കണതും ഇനി സംഭവിക്കാനിരിക്കണതൊക്കെ അള്ളാഹിൻ്റെ തീരുമാനങ്ങളാണ് കേട്ടോ എന്ന് നമ്മളോട് പറയണത് എന്തിനാണ്? അതാണ് അടുത്ത ആയത്ത്, ലികൈലാ തഹസൗ അലാ മാ ഫാത്തക്കും. ഇതെന്തിനാ പറയണമെന്നറിയോ? നിങ്ങളുടെ ജീവിതത്തിൽ ചിലതൊക്കെ നിങ്ങൾക്ക് നഷ്ടപ്പെടും. നമ്മളോട് പറയാണ്, വളരെ പ്രിയപ്പെട്ടതായിരുന്നാലും ചിലപ്പോൾ നിങ്ങൾക്ക് നഷ്ടപ്പെടും. അപ്പം നിങ്ങൾ കരയാതിരിക്കാനാണ് കേട്ടോ.
വലാ തഫ്റഹൂ ബിമാ ആതാക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ കിട്ടും, നിങ്ങൾ തന്നെ അത്ഭുതപ്പെടും എങ്ങനെ അത് കിട്ടിയെന്നൊക്കെ. പക്ഷെ അപ്പം നിങ്ങൾ അഹങ്കരിക്കാതിരിക്കാനാണ് കേട്ടോ. അങ്ങനെ അഹങ്കരിക്കണവരെ അള്ളാഹ്ക്ക് ഇഷ്ടമല്ല. വല്ലാഹു ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ. ഇതാണ് ആയത്ത്. ഇതാരാണ് ചൊല്ലണത്? സ്വന്തം മകന്റെ മയ്യത്ത് മുന്നിൽ വെച്ചിട്ട് ആ പിതാവ് ഈ ആയത്തുകൾ ഓതാണ്. എൻ വി അത് കഴിഞ്ഞിട്ട് അവിടുന്ന് എണീച്ചു പോയി. ഈ ഉപ്പ പറയാണ്, എൻ്റെ അന്നത്തെയും ഇന്നത്തെയും ആശ്വാസം അതാണ്. കുറേ ആളുകൾ എന്നോട് വന്നിട്ട് സാരല്ല എന്നൊക്കെ പറഞ്ഞു. സാരല്ല എന്ന് എന്നോട് പറയുന്നവരെ ഞാൻ കാണുന്നുണ്ട്, അവരെൻ്റെ മുന്നിലുണ്ട്. പക്ഷേ അവരുടെ വാക്കിൽ നിന്ന് എനിക്ക് കിട്ടിയതിനേക്കാൾ വലിയ സമാധാനം കിട്ടിയത് ഞാൻ കാണാത്ത ഒരാൾ എന്നോട് സാരല്ലട്ടോ എന്ന് പറഞ്ഞപ്പോഴാണ്. അല്ല എന്നോട് പറഞ്ഞതുപോലെ എനിക്കാണ് തോന്നി, അത് സാരല്ലട്ടോ, നീ നിന്റെ കുട്ടിയെ സ്നേഹിക്കുന്നതിലേറെ നിന്റെ കുട്ടിയെ സ്നേഹിക്കുന്നവനാണ് നിന്റെ കുട്ടിയെ കൊണ്ട് പോയിരിക്കുന്നത്. നിന്റെ കുട്ടി പോയിട്ടുള്ളത് നീ അവനെ സ്നേഹിക്കുന്നതിൻ്റെ എത്രയോ ഇരട്ടി നിന്നെയും നിന്റെ കുട്ടിനെയും ഒക്കെ സ്നേഹിക്കുന്നവൻ്റെ അടുത്തേക്കാണ് നിന്റെ കുട്ടി പോയിട്ടുള്ളത് എന്നാണ്.